حمزة الكرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى أمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كانرمة فريد ولي الله، وإلى حضرة واربة بابا، وإلى حضرة فاطمة بيبي، وإلى حضرة مرو سيدات كوية بابا، وإلى حضرة مرو سيد متقوية بابا، وإلى حضرة بي എം എസ് പൂക്കോയ തങ്ങളുപ്പാപ്പ، وإلى حضرة ബാലവി സീതാറ്റ് ബീവി. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ, വിഷമങ്ങളെല്ലാം മാറ്റി തരട്ടെ, സങ്കടങ്ങളെല്ലാം തരാതിരിക്കട്ടെ. ഇനി നമ്മൾ മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലുകയാണ്. അതിലൊന്നാമത്തെ സ്വലാത്ത് അള്ളാഹു നമുക്ക് ദുനിയാവിൽ തന്ന എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, മക്കളെ കൊണ്ട്, ഭർത്താക്കന്മാരെ കൊണ്ട്, മരുമക്കളെ കൊണ്ട്, പേരമക്കളെ കൊണ്ട്, അള്ളാഹുവേ സമ്പത്തില്ലാത്തതിന്റെ പേരിൽ കടങ്ങളെ കൊണ്ട് അള്ളാഹുവേ ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്. മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലും. അതിലൊന്നാമത്തെ സ്വലാത്ത് അള്ളാഹു ദുനിയാവിൽ നമുക്ക് തന്ന എല്ലാ സങ്കടങ്ങളും അള്ളാഹു മാറ്റിത്തരാൻ. രണ്ടാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലുമല്ലോ, നമ്മളിൽപ്പെട്ട പലരും രോഗികളാണ്. അള്ളാഹുവേ മരുന്ന് കുടിച്ചിട്ട് മാറാത്ത രോഗം ഞങ്ങൾക്ക് തരല്ല റബ്ബേ. ഇതിന് രണ്ടാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മൂന്നാമതൊരു സ്വലാത്ത് നമ്മൾ ചൊല്ലും. മരിക്കുന്നതിന് മുമ്പൊരു തവണയെങ്കിലും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റൗള ശരീഫ് കാണാൻ, മാ ബൈന ബൈതി വ മിൻബറി റൗളത്തും മിൻ ദിയാരിൽ ജന്ന, അവിടെ ചെന്ന് രണ്ട് റക്അത്ത് നിസ്കരിക്കാൻ, അവിടുന്ന് മരണപ്പെടാൻ, അവിടുന്ന് മരണപ്പെട്ടിട്ട് അവിടുത്തെ വലിയ ഇമാമ് നമുക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാൻ, അതിനുശേഷം നമ്മളെ ശറഫാക്കപ്പെട്ട ജനാസ അള്ളാന്റെ റസൂലിന്റെ മുമ്പിലൂടെ അബൂബക്കർ തങ്ങളെ മുമ്പിലൂടെ കൊണ്ടുപോയിട്ട് ലോകത്തിന്റെ സ്വർഗത്തിലെ മണ്ണായ ജന്നത്തുൽ ബഖീൽ മറവ് ചെയ്യാൻ ഉള്ള ഭാഗ്യം അള്ള നമുക്ക് തരട്ടെ.
അല്ലാഹുവേ, അതിന് മൂന്ന് സ്വലാത്ത് നമ്മൾ ചൊല്ലും. ഈ മൂന്ന് സ്വലാത്തും ഇന്ന് നമ്മൾ ചൊല്ലുന്ന സ്വലാത്തല്ല അവിടുത്തെ ഖൈറിന്റെ കിതാബിൽ എഴുതി വെക്കണേ അല്ലാഹ്. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح المغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح المغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹുവേ, നീ കബൂലാക്കണല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നത്തെ ദിവസം അവിടെ ഖൈറിന്റെ കിതാബിൽ ഞങ്ങളെ പേര് എഴുതി വെക്കണേ അല്ലാ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. اللهم أوصل وبلغ مثل ثواب ما قرأناه وما صليناه وما سلمناه وهذه هدية واصلة ورحمة نازلة وبركة شاملة مقبولة ومرضية منا إلى حضرته سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى محمد صلى الله عليه وسلم. اللهم آته الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمود الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അർഹമുർറാഹിമായ റബ്ബേ, ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ സ്വീകരിക്കണം അല്ലാഹ്. അല്ലാഹുവേ, പരിശുദ്ധ ഖുർആനിലെ ആദ്യത്തെ സൂറത്താണ് സൂറത്തുൽ ഫാത്തിഹ. ഞങ്ങൾ ഓതിയ സൂറത്തുൽ ഫാത്തിഹ നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന് നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്ക് പുറത്ത് എന്ത് വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ നബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. നൂറേ ഹബീബിന്റെ മുത്തുമണികളെ പാവങ്ങളാണ് അല്ലാ, ഒരുപാട് വിഷമങ്ങളുള്ളവരാണ് അല്ലാ. അല്ലാഹുവേ, നൂറേ ഹബീബിന്റെ മുത്തുമണികൾക്ക് ദുനിയാവിൽ കൊടുത്ത എല്ലാ പരീക്ഷണങ്ങളിൽ നീ മോചനം നൽകണേ അല്ലാ. എല്ലാ പരീക്ഷണങ്ങളിൽ നിന്ന് മോചനം നൽകണേ അല്ലാ. ഒരുപാട് സങ്കടങ്ങളുള്ളവരാണ് അല്ലാ, ഞങ്ങളെ സങ്കടങ്ങൾ മാറ്റിക്കൊണ്ട് റബ്ബേ അല്ലാ ഞങ്ങൾക്ക് ഖൈർ നൽകണേ അല്ലാ, ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഒരുപാട് പേര് മക്കളില്ലാത്തവരുണ്ട്, അവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണല്ല. വീടില്ലാത്ത ഒരുപാട് പേരുണ്ട്, അവർക്കൊരു വീട് വെക്കാനുള്ള സമ്പത്ത് നൽകണല്ല. ഒരുപാട് പേരെ വീടിന്റെ പണി പൂർത്തിയാവാത്തവരുണ്ട്, അവരെ വീടിന്റെ പണി പൂർത്തിയാക്കി കൊടുക്കണല്ല. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും കടങ്ങളെ കൊണ്ട് കെട്ടപ്പെടുന്നവരാ. ഞങ്ങളെ ആധാരങ്ങളെ ബാങ്കിലാ, ഞങ്ങളെ സ്വർണ്ണാഭരണങ്ങളെ ബാങ്കിലാണ്. അത് എടുക്കാൻ ഒരു വഴി ഞങ്ങൾക്ക് കാണിച്ചു കൊണ്ട് റബ്ബേ. അല്ലാഹുവേ, ബാങ്കുകാര് ജപ്തി നോട്ടീസ് ഒട്ടിക്കൊണ്ടൊരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽപ്പെട്ട പലരും രോഗികളാണ്. ട്യൂമറുള്ളവരുണ്ട്, തലവേദന വന്നവരുണ്ട്, മൈഗ്രെയിൻ ഉള്ളവരുണ്ട്, ചെന്നിക്കുത്തുള്ളവരുണ്ട്, തലയിൽ മുഴയുള്ളവരുണ്ട്, കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടവരുണ്ട്, കണ്ണിൽ തിമിരം വന്നവരുണ്ട്, കണ്ണോപ്പറേഷൻ പറഞ്ഞവരുണ്ട്, ചെവി വേദനിക്കുന്നവരുണ്ട്, ചെവി കേൾക്കാത്തവരുണ്ട്, ചെവി പൊട്ടിയൊലിക്കുന്നവരുണ്ട്, അലർജി രോഗങ്ങളുള്ളവരുണ്ട്, തുമ്മലുള്ളവരുണ്ട്, മൂക്കിൽ ദശയുള്ളവരുണ്ട്, സംസാരിക്കാത്തവരുണ്ട്, സംസാരശേഷി നഷ്ടപ്പെട്ടവരുണ്ട്, വായിൽ പുണ്ണുള്ളവരുണ്ട്, തൊണ്ടയിൽ മുഴയുള്ളവരുണ്ട്, ടോൺസസ് ഉള്ളവരുണ്ട്, തൈറോയ്ഡ് വന്നവരുണ്ട്, പി സി ഒ ഡി വന്നവരുണ്ട്, നെഞ്ച് വേദനിക്കുന്നവരുണ്ട്, അറ്റാക്ക് വന്നവരുണ്ട്, ശ്വാസം മുട്ടുള്ളവരുണ്ട്, അല്ലാഹുവേ ലിവർ സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, വായു സംബന്ധമായ രോഗങ്ങളുള്ളവരുണ്ട്, കിഡ്നിയിൽ കല്ലുള്ളവരുണ്ട്, ഡയാലിസിസ് ചെയ്യുന്നവരുണ്ട്, കിഡ്നിയിൽ മറ്റു പ്രയാസങ്ങളുള്ളവരുണ്ട്, ആമാശയത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, വയറ്റിൽ പുണ്ണുള്ളവരുണ്ട്, അല്ലാഹുവേ ഗർഭപാത്രത്തിൽ മുഴകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ കുമിളകളുള്ളവരുണ്ട്, ഗർഭപാത്രത്തിൽ ക്യാൻസർ ഉള്ളവരുണ്ട്, ഗർഭപാത്രത്തിന്റെ പ്രയാസം കൊണ്ട് ഗർഭപാത്രത്തിന്റെ പ്രയാസം കൊണ്ട് ബ്ലീഡിങ്ങിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, ഗർഭപാത്രം താഴ്ന്നു പോകുന്നവരുണ്ട്, പൈൽസിന്റെ രോഗങ്ങളുള്ളവരുണ്ട്, മൂത്രാശയ രോഗങ്ങളുള്ളവരുണ്ട്, മുട്ട വേദനിക്കുന്നവരുണ്ട്, യൂറിക് ആസിഡ് ഉള്ളവരുണ്ട്, ആമവാദമുള്ളവരുണ്ട്, രക്തവാദമുള്ളവരുണ്ട്, ചുടുവാദമുള്ളവരുണ്ട്, സോറിയാസിന്റെ ചൊറിച്ചിലുള്ളവരുണ്ട്, അല്ലാഹുവേ വട്ടച്ചൊറിയുള്ളവരുണ്ട്, അല്ലാഹുവേ പ്രഷർ വന്നവരുണ്ട്, ഷുഗർ വന്നവരുണ്ട്, കൊളസ്ട്രോൾ വന്നവരുണ്ട്. അല്ലാ ഒരുപാട് പേർക്ക് ശ്വാസം മുട്ടുള്ളവരുണ്ട്, ഒരുപാട് പേർക്ക് മാനസിക രോഗങ്ങളുള്ളവരുണ്ട്, വെള്ളപ്പാട് വന്നവരുണ്ട്. റബ്ബേ ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ. ഈ രോഗം തന്നവർക്ക് ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഒരു ഭാഗത്ത് തളർന്ന് കിടക്കുന്നവരുണ്ട്, ഒരു മൂലയിൽ കിടന്ന് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാ, ഞങ്ങളെ പ്രവാസികളെ കാക്കണല്ല. ഞങ്ങളെ മക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ മരുമക്കളെ പ്രവാസികളാണ് അല്ലാ, ഞങ്ങളെ പേരമക്കളെ പ്രവാസികളാണ്, ഞങ്ങളെ ആങ്ങളമാര് പ്രവാസികളാണ്, ഉപ്പമാര് പ്രവാസികളാ. അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. അല്ലാഹുവേ, പ്രവാസികൾ യുദ്ധത്തിന്റെ ഭീഷണിയിലാണല്ല. ഞങ്ങളെ പ്രവാസികൾക്കൊരു വിഷമവും നീ കൊടുക്കല്ല തമ്പുരാന്, പ്രവാസികൾക്ക് സങ്കടങ്ങളെ കൊടുക്കല്ല റബ്ബേ. കഴിഞ്ഞ മാസം അതിന്റെ മുമ്പത്തെ മാസം ഒരു ഉമ്മ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പൊന്നാര തങ്ങളെ, അവിടുന്ന് ദുആ ചെയ്യണേ, പ്രവാസികൾക്ക് ദ്വാരിക്കണോ. എന്റെ മകന് വന്ന എന്റെ മകൾക്ക് വന്ന അവസ്ഥ ഒരാൾക്ക് കൊടുക്കല്ലേ. സുബ്ഹാനല്ലാഹ്, എന്നോട് പറയാണ്, എന്റെ മകളെ കല്യാണം കഴിഞ്ഞു, എന്റെ മരുമകൻ രണ്ട് മാസം നാട്ടിൽ നിന്നു, എന്നിട്ട് കടങ്ങളെ കൊണ്ട് കട്ടപ്പെട്ട് ഗൾഫിലേക്ക് പോയി. ആ രണ്ട് മാസത്തിന്റെ ഇടയിൽ എന്റെ പൊന്നുമോള് ഗർഭിണിയായി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ എന്റെ എന്റെ മരുമകനെ വിളിച്ചിട്ട് എന്റെ മകള് പറഞ്ഞു, കാക്ക ഞാൻ ഗർഭിണിയാണ്. ആ പൊന്നുമോണ് ഗൾഫിൽ നിന്ന് വരാൻ തീരുമാനിച്ചു. പക്ഷേ കടങ്ങളെ കൊണ്ട് ഉമ്മ സമ്മതിച്ചില്ല. സുബ്ഹാനല്ലാഹ്, മാസങ്ങൾ കഴിഞ്ഞുപോയി. പ്രസവിക്കാനുള്ള സമയത്ത് വരാൻ മരുമകൻ വരാൻ തീരുമാനിച്ചു. അപ്പോൾ ഉമ്മ സമ്മതിച്ചില്ല. ഉമ്മ പറഞ്ഞു, മകനെ കുറിച്ച് കടങ്ങളില്ലേ? സുബ്ഹാനല്ലാഹ്, ഈ മകന് പണിക്ക് പോകാതെ ഇരുപത്തിനാല് മണിക്കൂർ തന്റെ സഹധർമ്മിണിക്ക്, ഗർഭിണിയായ തന്റെ സഹധർമ്മിണിക്ക് ഫോൺ ഇങ്ങനെ വിളിക്കുകയാണ്. തന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ കാണാനുള്ള ആവേശത്തിലാണ് ആ പൊന്നുവാപ്പ. അങ്ങനെ നാട്ടിലേക്ക് വരാൻ തീരുമാനിച്ചു. ഇങ്ങനെ പൊന്നുമോളെ പ്രസവം കഴിഞ്ഞു, ദിവസങ്ങൾ കഴിഞ്ഞു, ഇരുപത്തിനാല് മണിക്കൂറും ആ പൊൻ കുട്ടിയെ കാണലാണ് ഇവന് ജോലി. അങ്ങനെ ഉമ്മ പറഞ്ഞു, മോനെ നാളെ ഇവിടെ നിൽക്കണ്ട, നാട്ടിലേക്ക് വന്നോ എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്, ഡ്രസ്സുകളൊക്കെ വാങ്ങി നാട്ടിലേക്ക് ടിക്കറ്റ് എടുത്ത് വരുന്നതിന്റെ തലേ ദിവസം ഉറക്കത്തിൽ അറ്റാക്ക് വന്ന് മരിച്ചുപോയി. ആ പൊന്നുമോന്റെ ജനാസയാണ് കാണാൻ. അല്ലാഹുവേ, അങ്ങനത്തെ ഒരവസ്ഥ ഞങ്ങൾക്ക് വരുത്തില്ല റബ്ബേ, അങ്ങനത്തെ ഒരവസ്ഥ വരുത്തില്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഇനി ഒരാപത്തും നീ കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ ചെറുപ്രായത്തിലെത്തിയുമാക്കല്ല റബ്ബേ, ഞങ്ങളെ മക്കളെ ചെറുപ്രായത്തിലെത്തിയുമാക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കളെ റബ്ബേ ചെറുപ്രായത്തിൽ ഞങ്ങളെ മക്കളെ വിധവകളാക്കല്ല തമ്പുരാനെ. സന്തോഷം നൽകണല്ലോ, സമാധാനം നൽകണേ അല്ലാ. ഒരാളെ മുന്നിലും തരം താഴ്ത്തി ജീവിക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽ പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന് പ്രസവിച്ച മക്കളെ വലിച്ചെറിഞ്ഞ് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോവേണ്ട കൽബ് തരല്ല റബ്ബേ. അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങൾക്ക് സന്തോഷം നൽകണേ അല്ലാ. കണ്ണേറുകാരന്റെ കണ്ണേറിന്ന് ഞങ്ങളെ കാക്കണല്ല. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് ഞങ്ങളെ കാക്കണല്ല. അല്ലാഹുവേ, യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് റബ്ബേ ഞങ്ങളെ പ്രവാസികൾക്ക് പൂർണ്ണ സംരക്ഷണം നൽകണല്ല. അല്ലാഹുവേ, ആപത്തിൽ നീ പെടുത്തല്ല റബ്ബേ. ഇവിടെ വന്നത് വെറുതെ ആക്കല്ല റബ്ബേ. ഞങ്ങൾ ഓതിയത് വെറുതെ ആക്കല്ല റബ്ബേ. ഞങ്ങൾ ചൊല്ലിയത് വെറുതെ ആക്കല്ല റബ്ബേ. രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. ഒരു മൂലയിൽ കടന്നിട്ട് ഞങ്ങളെ കാഷ്ടവും ഞങ്ങളെ മൂത്രവും മറ്റൊരാളെടുക്കേണ്ട ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. അങ്ങനത്തെ ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാ വബിൽ ഹാദി റസൂലില്ലാ വകുല്ലി മുജാഹിദിൻ ലില്ലാ വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തു.
സലാമുല്ലാ.